വന്ന് കുഞ്ഞിനെ വന്ന് puli വന്ന് കടിച്ച് എൻ്റെ കൈൻ്റെ മണ്ടക്കിന്ന് puli എടുത്ത് കുഞ്ഞിനെ കൊണ്ടുപോയി.
കൂടെ എന്നെ ഉടുതുണി പോലും ഇല്ലായിരുന്നു. എന്നെ കുഞ്ഞിനെ നമ്മൾ രക്ഷപ്പെടുത്തണ്ടേ.
ചേട്ടനെ കണ്ടിട്ട് puli കുഞ്ഞിന് വായി താഴ്ത്തിയിട്ട് puli ഓടി.
അതാണോ?
ഉം ആണോ.
കാരണം ഇവിടെയൊക്കെ ഉണ്ട് ചെറിയ ഏറ്റവും മുറിവ് ഇതായിരുന്നു.
കുഞ്ഞെണ്ണിച്ച് അമ്മ എന്ന് കടിക്കുമ്പോൾ കുഞ്ഞെണ്ണിച്ച് അമ്മ എന്ന് വിളിച്ച്
ഈ വാതിലൊന്നും
കൊച്ചിന് തറയിടുമ്പോൾ പുലിയൊക്കെ പോയിട്ടില്ല പോയിട്ടില്ല puli എൻ്റെ നേരെ വരാൻ തുടങ്ങി. ഞാൻ പിന്നെ കമ്പിച്ച് അടിച്ചു.
ഞാനും ചേട്ടനും കൂടെ കുഞ്ഞും കൂടെ കിടക്കുമായിരുന്നു. കിടക്കുമ്പോൾ എൻ്റെ കൈൻ്റെ മണ്ടയ്ക്ക് ഇട്ട കുഞ്ഞിനെ puli വന്ന് കടിച്ചത്.
കയ്യിൽ കിടക്കുമായിരുന്നു.
കൈൻ്റെ മണ്ടയ്ക്ക് കിടക്കുമായിരുന്നു. അപ്പോഴാ കുഞ്ഞിനെ അന്ന് കടിച്ച് കുഞ്ഞെണ്ണിച്ച് അമ്മ എന്ന് കടിക്കുമ്പോൾ കുഞ്ഞെണ്ണിച്ച് അമ്മ എന്ന് വിളിച്ച് വാതിലൊക്കെ ഒന്നും ഇല്ലായിരുന്നു.
ഈ വാതിലൊന്നും ഇല്ലല്ലോ.
അപ്പൊ puli വരത്തില്ലെന്ന് പറഞ്ഞ് അറി അറിയത്തില്ലായിരുന്നു. പൂച്ചൻ്റെ കൂട്ടൊക്കെ puli പതുങ്ങി വരുന്നത്. അപ്പൊ അങ്ങനെ വന്ന് കുഞ്ഞിനെ വന്ന് puli വന്ന് കടിച്ച് എൻ്റെ കൈൻ്റെ മണ്ടയ്ക്കിന്ന് puli എടുത്ത് കുഞ്ഞിനെ കൊണ്ടുപോയി. കൊണ്ടുപോകുമ്പോൾ ഞാൻ എണ്ണിച്ച് ചേട്ടനെ വിളിച്ച് ചേട്ടാ അതുകൊണ്ട് ആ
അമ്മാന്ന് വിളിച്ചോ കുഞ്ഞെ?
ഇവിടെ ഇരി.
കുഞ്ഞെണ്ണിച്ച് അമ്മ എന്ന് വിളിക്കുമ്പോൾ ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ puli കുഞ്ഞിനെ കൊണ്ടുവന്നു. അപ്പൊ ഞാൻ എണ്ണിച്ച് ചേട്ടാ എണ്ണിക്ക് puli വരുന്നെന്ന് പറഞ്ഞ് പിന്നെ പുലിയെ ചേട്ടൻ പിന്നെ കമ്പെടുത്തോണ്ട് പുലിയുടെ കൂടെ പോയി. ചേട്ടനെ കണ്ടിട്ട് പടപ്പിൻ്റെ അടിയിൽ നിന്ന് കുഞ്ഞിനെ തുപ്പിയിട്ട് കുഞ്ഞിനെ മുഖത്തൊക്കെ നെഞ്ച് വെള്ളം ഇട്ട് കുഞ്ഞ് മയങ്ങി വീഴുമ്പോൾ ആ വണ്ടി വിളിച്ച് എന്താ
ഓ ഒന്നാം തീയതി കൊള്ളായിരുന്നു. ഓ
പുറകെ പോയിട്ട് കുഞ്ഞ് പുലിയൊന്നും ചെയ്തില്ലയോ?
ഒന്നാം തീയതി
ഇവിടുന്ന് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ വരെ കുഞ്ഞിനെ കൊണ്ടുപോയി. കുഞ്ഞിനെ ഞാൻ ഉറക്കത്തോടെ എന്നെ ഉടുതുണി പോലും ഇല്ലായിരുന്നു. എന്നെ കുഞ്ഞിനെ നമ്മൾ രക്ഷപ്പെടുത്തണ്ടേ. അങ്ങനെ ഉറക്കത്തോടെ തന്നെ അത് പിന്നെ കൊച്ചിന് ടോർച്ച് puli പുലിയുടെ കൂടെ കൂടെ തന്നെ ഓടി.
പോയി പുലിയുടെ പുറകെ പോയി.
ഞാൻ പോകുന്നവരെ പോയി കൊച്ചിനെ കൊണ്ട് പുലിയും ഓടി ഓടുക. ഞാനും കൂടെ അങ്ങ് പോവാ. എൻ്റെ കുഞ്ഞ് വെട്ടമില്ലാത്ത ആ ആ
അപ്പൊ രാത്രി വെട്ടമില്ലാതെ എങ്ങനെ?
ആ നില വെട്ടം ഉണ്ടായിരുന്നല്ലോ
ടോർച്ച് ആ നിലാവിൻ്റെ വെട്ടമുണ്ട്. ആ വെട്ടത്തോടെ ഞാൻ പോകുമ്പോൾ കൊച്ചിനെ കൊണ്ടുപോകുന്നു. ഞാൻ പിന്നെ അലച്ചലച്ച് പോയി നോക്കുമ്പോൾ എൻ്റെ സൗണ്ട് കാരണം കൊണ്ട് എങ്ങനെ പെട്ടെന്ന് puli അങ്ങ് ഓർത്ത് നമ്മളെ കൊല്ലാൻ പറ്റുമെന്ന് പെട്ടെന്ന് കൊച്ചിനങ്ങ് തുപ്പി അങ്ങ് ഇട്ട്. ഇപ്പം ഇടുമ്പോൾ വന്ന് അപ്പം കൊച്ചിന് തറയിടുമ്പോൾ puli അങ്ങ് പോയിട്ടില്ല പോയിട്ടില്ല puli എൻ്റെ നേരെ വരാൻ തുടങ്ങി.
അല്ലെ puli എന്തെങ്കിലും ആക്രമിക്കാൻ വന്നോ?
ഞാൻ പിന്നെ കമ്പ് അടിച്ചു. അടിക്കുമ്പോൾ പിന്നെ puli അങ്ങ് മാറിപ്പോയി. എന്നിട്ട് പോയില്ല. എന്നിട്ട് പിന്നെ വകഞ്ഞു puli വന്ന് ഷെഡിനോട് വന്ന് എന്നിട്ട് ആ കൊച്ചിൻ്റെ തല നോക്കി നല്ലൂര് നല്ല പെരുക്കായിരിക്കുക.
വീട്ടിൻ്റെ കൂടെ.
പിന്നെ പെട്ടെന്ന് നമ്മുടെ സ്വാമിമാരുടെ പിന്നെ വണ്ടി ഒന്നാം കൊള്ളായിരുന്നു. പിന്നെ സ്വാമിമാരുടെ വണ്ടി കൈ കൈ കാണിച്ചിരുന്നുള്ള സംഭവം എന്ന് പറഞ്ഞ് പുള്ളി പെട്ടെന്ന് അങ്ങോട്ട് pampa യ്ക്ക് പോകാനുള്ള സ്വാമിമാരെ കൊണ്ട് പുള്ളിയെ തിരിച്ച് അന്നേരം പുള്ളി ഒരു മസാജ് കാരണം നേരെ കാസറ്റ് കൊണ്ടുപോയി. പെട്ടെന്ന് രണ്ട് രണ്ട് ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോഴാണ് കൊച്ചൊരു ബോധം തെളിഞ്ഞത്. ഇവിടെ അടുത്ത ആംബുലൻസ് വിളിച്ച് പിന്നെ പത്തെട്ട കൊണ്ടുപോയിരുന്നു.
പാടൊക്കെ ഉണ്ടല്ലേ?
ആ പാടൊക്കെ ഉണ്ട്.
നല്ല പാടൊക്കെ ഉണ്ട്.
അതെവിടെ? അതാണോ?
ഉം ആണോ.
നല്ല ഇവിടെയൊക്കെ ഉണ്ട് ചെറിയ ഏറ്റവും മുറിവ് ഇതായിരുന്നു.
അതിനുശേഷം നിങ്ങൾ ഇവിടെ തന്നെ ഈ
ആ അതിന് ശേഷമായിട്ടാണ് പേടിച്ചിട്ട് ഇവിടെ വന്നത്. ഭയങ്കര puli ശല്യമായിരുന്നു. ഞാൻ നോക്കിയിട്ട് ഒരു മുളാവിൻ്റെ ഒരു വണ്ണമുണ്ട്, ഒരു പുള്ളി പുലിയായിരുന്നു. നല്ല ഇത് നല്ല ഒന്ന് കൊടും വനത്തിലാണ് കിടക്കുന്നത്.
ഈ ആനയൊക്കെ എപ്പോഴും വരത്തില്ലേ
പല ആന വരാത്ത സ്ഥലത്ത് നമ്മൾ പാറക്കെട്ടിലാണ് ഞങ്ങൾ പിന്നെ കണ്ടുകൊണ്ടിരുന്നത്. ആ സ്ഥലത്തിൽ puli വരും ഞങ്ങൾ സ്വപ്നം പോലും അറിഞ്ഞില്ലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഒരു ഇതായിപ്പോയി. ഞങ്ങൾ രണ്ടുപേരും മയക്കി കളഞ്ഞു. പണ്ടാനും ഉറങ്ങി ഉറങ്ങിപ്പോയി. പിന്നെ കൊച്ചിനെ കൊണ്ടുപോകുന്നത് ഞാൻ കൊണ്ടുപോകുന്ന നേരം വെളുക്ക് ഒറ്റ ഇതായിരുന്നു. വെളുപ്പിന് മൂന്ന് മണിയാകുമ്പോഴായിരുന്നു.
കിടക്കുന്നേ?
രാത്രി ഉറങ്ങി അങ്ങനെ കിടക്കുന്നു. ഭാര്യ പിള്ളേർ കിടന്നുറങ്ങുമ്പോൾ ഞാൻ എഴുന്നേറ്റ് അങ്ങനെ നിൽക്കും.
ഇന്ന സമയ സമയത്തിലാണ് പിന്നെ puli വരുന്നതെന്ന് പറയുന്നത് ആദ്യത്തെ ഒരു സംഭവത്തിൽ പേടി ഇപ്പം മനസ്സിലുണ്ട്.
അപ്പൊ ജോലിക്കൊക്കെ പോകുമ്പോഴോ?
ജോലിക്ക് പകലായിട്ട് പിന്നെ ആൾക്കാരുള്ള സ്ഥലത്തിലൊക്കെ കൊണ്ട് ഭാര്യയും പിള്ളേരെ കൊണ്ടാക്കി വെച്ചിട്ട് ഞങ്ങൾ പോകും. ജോലിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇതേ ഉള്ളൂ ചിന്ത. പെട്ടെന്ന് പകുതി ജോലി നിർത്തിയിട്ടാണ് പെട്ടെന്ന് ഓടി വരുന്നത്. ഇല്ല, ഇപ്പം ഞാൻ ഒരു രണ്ടാന ഞാൻ ചേട്ടനും കൂടെ ഒരു ഓടിച്ചിട്ട് വന്ന് വന്നിരിക്കുന്നേ ഉള്ളൂ. ഇപ്പം ആനയുടെ പേടിയും പിന്നെ അതിൽ ഉറങ്ങാൻ പറ്റുമെന്ന് ചെയ്യത്തില്ല. ആന ഇന്ന സ്ഥലത്തിലാണ് ഇതിലെ കൂടെ വരുമെന്ന് അറിയത്തില്ല.
അടുത്ത് വരുമ്പോഴേ അറിയത്തുള്ളൂ.
അടുത്ത് വരുമ്പോൾ അറിയത്തുള്ളൂ,
അടുത്തൊന്ന് ആന ചീറ്റുമ്പോഴൊക്കെ അറിയത്തുള്ളൂ.
ഷീറ്റ് അറിയത്തുള്ളൂ.
പിന്നെ പട്ടി ഉണ്ടെങ്കിൽ കുരയ്ക്കും.
അല്ല ഇവിടുത്തെ ആനയെന്ന് പറഞ്ഞാൽ തീവട്ടം കാണുമ്പോഴുള്ളൂ ആന ഷീറ്റുള്ളൂ, ഇവിടുത്തെ ആന ഷീറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അല്ലാതെ ചില ആനയെന്ന് പറഞ്ഞാൽ ചെവിയൊക്കെ താനൊക്കെ ഇടിച്ച് കയറി അങ്ങ് വരും. വരുന്ന സെട്ടങ്ങ് പൊളിക്കും. പൊളിക്കുമ്പോഴേ ഞങ്ങൾ അറിയത്തുള്ളൂ.
ഉറക്കമാണെങ്കിൽ, ഉറക്കമല്ലെങ്കിൽ ഞങ്ങൾ പറയും.
ഇതാ അടുക്കള. പിന്നെ പാത്രം വെക്കണ ശകലം ഒരു കമ്പോട് തട്ട് പിടിച്ച്
ഇത് തീയാലി കത്തിക്കുന്നത്.
ഇത് നമ്മൾ ആഴി ആഴി കത്തിക്കുന്ന ആന വരാതിരിക്കാൻ, കാരണം വെട്ടം കാണാൻ വേണ്ടി.
അത് ആന വരാതിരിക്കാനോ?
ടോർച്ചും വെട്ടം വെളിച്ചൊന്നുമില്ലല്ലോ. ഈ ആഴിയുടെ വെട്ടത്തിലാണ് നമ്മൾ ഒരർത്ഥ ഭാഗം നമ്മൾ കാണാം, ദൂരെ അകലം കാണത്തില്ല. ഈ ആഴിയുടെ വെട്ടത്തിൽ എന്ന് അത് പട അതിൽ നമ്മൾ നോക്കും, അതിൽ വേറെ ഒന്നും ഒരു ഇതൊന്നുമില്ല.
മഴയൊക്കെ പോലും ഭയങ്കര
മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്നെ പട്ട് മഴ മഴ കൂടെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ പട്ടുകുഞ്ഞ് എഴുന്നേറ്റ് നിൽക്കുന്ന കൂട്ട് തന്നെ എഴുന്നേറ്റ് നിൽക്കും.
ഇതൊക്കെ വെള്ളം വന്നതാ മഴ വരുമ്പോ.
ഈ തറ കിടക്കുന്നത് അന്ന് വെള്ളം വന്നു ഞങ്ങൾ പിന്നെ ഓട വെട്ടി കിടക്കണം തറക്കത്തൂടെ എല്ലാം വെള്ളം നല്ല പോന്നു. ഞങ്ങൾ പരാതി കൊടുത്തു.
പ്ലാ പ്ലാപ്പിള് പരാതി കൊടുക്കും.
ഒന്ന്
പ്ലാപ്പിള് സാറന്മാരെ എന്താ പറഞ്ഞ പുലിയല്ല.
ആ കടിച്ചിട്ട് കാട്ടുപൂച്ച കടിച്ചത് അവിടെ പറഞ്ഞങ്ങ് ഒഴിഞ്ഞു.
ആ എന്താ
ആ അവരുടെ ഇറങ്ങില്ല, അവരുടെ കൂട്ടിങ് ഇറങ്ങിലാണ് ഞങ്ങൾ പിന്നെ കഴിഞ്ഞോണ്ട് വന്നത്. ഞങ്ങൾ പിന്നെ പറയാൻ നേരത്തിൽ ഒരു ഫോഴ്സ് വന്ന് പത്രയുടെ ഓഫീസ് വന്ന് ആശുപത്രി വന്ന് വന്നിട്ട് പറയാ, ആ ഡോക്ടറുടെ അടുത്ത് പറഞ്ഞു ഇത് പുലിയില്ല കടിച്ചത്, ഇത് കാട്ടുപൂച്ച കടിച്ചതെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ നേരെ പറഞ്ഞു പറ പറയുമ്പോൾ കൊച്ചിനോട് കമ്പ്യൂട്ടർ കെട്ടി പരീക്ഷിച്ച് നോക്കാൻ നേരത്തെ ഫോറസ്റ്റിനാട്ട puli കടിച്ചത് ഞാൻ പിന്നെ പിടിക്കുന്നില്ല ആളുകളെ ഇത് കാണിച്ചു. കാണിപ്പോൾ അവർ അവർ പിന്നെ അവർ ഡോക്ടർമാർ പിന്നെ അവർ പള്ളു പറഞ്ഞു.
കിട്ടിയോ?
ആനുകൂല്യം ഒന്നും കിട്ടാൻ പോകുന്നു ഇല്ല, ഈ ഇന്ന നാൾ വരെ കിട്ടിയിട്ടില്ല ആനുകൂല്യമൊന്നും.
ഇതുവരെ കിട്ടിയിട്ടില്ല.
എൻ്റെ പേര് bhaskaran, വൈഫിൻ്റെ പേര് മഞ്ജു, മോൻ്റെ പേര് സുബീഷ്, മോളുടെ പേര് സുബിത.
മഞ്ജു.